കേരള സർവകലാശാല കരാർ അധ്യാപക നിയമനത്തിൽ DYFI നേതാവിനെ നോമിനിയാക്കാനുള്ള സെലക്ഷൻ കമ്മിറ്റി രൂപീകരണം റദ്ദാക്കി. ഷിജു ഖാനെ ഉൾപ്പെടുത്തിയ സെലക്ഷൻ കമ്മിറ്റി രൂപീകരണമാണ് റദ്ദാക്കിയത്. ഹൈക്കോടതിയുടേതാണ് നടപടി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, DYFI നേതാവും സി പി എം നേതാവുമായ ഷിജു ഖാനെ നോമിനിയാക്കിയ അതിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണ്?
നീലിമ, കേരള സർവകലാശാലയിൽ പുതിയതായിട്ട് ആരംഭിച്ച നാല് വർഷ ബിരുദ കോഴ്സിലേക്ക് അസിസ്റ്റന്റ് പ്രൊഫസർമാരെ തെരഞ്ഞെടുക്കുന്ന സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടായിരുന്നു DYFI നേതാവായിരുന്ന ഷിജു ഖാനെ നിയമിച്ചത്. ഈ നടപടിയാണ് ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. ഷിജു ഖാനെ ഉൾപ്പെടുത്തിയ സെലക്ഷൻ കമ്മിറ്റിയുടെ രൂപീകരണം അപ്പാടെ ഹൈക്കോടതി റദ്ദാക്കുകയും സിൻഡിക്കേറ്റ് തീരുമാനത്തിന്മേലുള്ള തുടർ നടപടികൾ അസാധുവാക്കുകയും ചെയ്തിട്ടുണ്ട്. നിയമാനുസൃതം ചട്ടപ്രകാരം തന്നെ വീണ്ടും സമിതി രൂപീകരിക്കണമെന്നുള്ളൊരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. കൊല്ലം സ്വദേശിയായിട്ടുള്ള പി എസ് ഗോപകുമാർ നൽകിയ ഹർജി അനുവദിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഇടപെടൽ ഉണ്ടായത്. കരാർ അടിസ്ഥാനത്തിലാണ് അസിസ്റ്റന്റ് പ്രൊഫസർമാരെ നിയമിക്കാനായിട്ടുള്ള ഒരു സാധാരണ രീതിയിലുള്ള നിയമനം. ഈ സർവകലാശാലയിൽ ഗസ്റ്റ് അധ്യാപകരായിട്ട് സി പി എം അനുഭാവികളെ തന്നെ നിയമിക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഷിജു ഖാനെ ചെയർമാനാക്കിക്കൊണ്ടുള്ള ഒരു സമിതി രൂപീകരിച്ചത്. ആദ്യഘട്ടം മുതലേ ഇതിനെതിരായിട്ടുള്ള ഹർജിയിൽ വലിയ രീതിയിൽ വാദഗതികൾ ഹൈക്കോടതിയിൽ നടന്നിരുന്നു. എന്നാലും നിലവിൽ ഷിജു ഖാൻ ഉൾപ്പെട്ട സമിതി രൂപീകരിച്ച നടപടി, അതിന്റെ സിൻഡിക്കേറ്റ് തീരുമാനം അപ്പാടെയാണ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ സിൻഡിക്കേറ്റിന്റെ തുടർ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ സമിതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ നടപടികളൊക്കെ തന്നെ അസാധുവായതായും ഹൈക്കോടതി ഈ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. നീലിമ.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.